ആന്ധ്രാപ്രദേശിലെ ശ്രീകാകുളത്തുള്ള വെങ്കിടേശ്വര സ്വാമി ക്ഷേത്രത്തിൽ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചവരുടെ എണ്ണം പത്തായി. ഏകാദശി ആഘോഷത്തിനായി കാശി ബുഗ്ഗയിലെ ക്ഷേത്രത്തിൽ ഭക്തർ ഒത്തുകൂടിയ സമയത്താണ് സംഭവം. സംഭവത്തിൽ മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു അനുശോചനം രേഖപ്പെടുത്തി. ശ്രീകാകുളം ജില്ലയിലെ കാശി ബുഗ്ഗയിലെ വെങ്കിടേശ്വര ക്ഷേത്രത്തിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട സംഭവം ഞെട്ടലുണ്ടാക്കി. ഈ ദാരുണമായ സംഭവത്തിൽ ഭക്തരുടെ മരണം അങ്ങേയറ്റം ഹൃദയഭേദകമാണ്. മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് എൻ്റെ അഗാധമായ അനുശോചനം അറിയിക്കുന്നു, നായിഡു എക്സിൽ കുറിച്ചു. മരിച്ചവരുടെ ബന്ധുക്കൾക്ക് പ്രധാനമന്ത്രി രണ്ട് ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ചു. പരിക്കേറ്റവർക്ക് അമ്പതിനായിരം രൂപ ധനസഹായവും പ്രഖ്യാപിച്ചു. ദുരിതാശ്വാസ നടപടികൾ ഊർജിതമാക്കുമെന്നും ആഭ്യന്തരമന്ത്രി വ്യക്തമാക്കി. പരിക്കേറ്റവർക്ക് മികച്ച വൈദ്യചികിത്സ നൽകുമെന്നും മന്ത്രി പറഞ്ഞു. സ്ഥിതിഗതികൾ ഇതുവരെ നിയന്ത്രണ വിധേയമായിട്ടില്ല. ആയിരക്കണക്കിന് ഭക്തരാണ് ക്ഷേത്രത്തിൽ തടിച്ചുകൂടിയത്. കേരളത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി മുഖ്യമന്ത്രി pinarayivijayan പ്രഖ്യാപിച്ചു. രാവിലെ ഒമ്പതിന് തുടങ്ങിയ പ്രത്യേക നിയമസഭാ സമ്മേളനത്തിലാണ് മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം നടത്തിയത്. കേരളത്തിന് പുതുയുഗ പിറവി എന്ന് പറഞ്ഞുകൊണ്ടാണ് മുഖ്യമന്ത്രി പ്രഖ്യാപനം നടത്തിയത്. ഈ അഭിമാനകരമായ നേട്ടം കേരള ജനതയ്ക്കാകെ അവകാശപ്പെട്ടതാണ്. ഒരു ചരിത്ര മുഹൂർത്തത്തിനാണ് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത്. ഇതിലൂടെ നവകേരള സൃഷ്ടിക്കായുള്ള പ്രയാണത്തിൽ സുപ്രധാനമായ ഒരു പടവ് കൂടി നമ്മൾ താണ്ടിയിരിക്കുകയാണ്. ഒരു ജനതയാകെ ഒരുമയോടെ രംഗത്തിറങ്ങുകയും ലക്ഷ്യബോധത്തോടെ മുന്നേറുകയും ചെയ്താൽ നമുക്ക് അസാധ്യമായി ഒന്നുമില്ല എന്നാണ് ഈ നേട്ടം തെളിയിക്കുന്നതെന്നും മുഖ്യമന്ത്രി അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രഖ്യാപനത്തിൽ പറഞ്ഞു. വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനു വേണ്ടി പ്രചാരണത്തിനിറങ്ങില്ലെന്ന് Thrissur corporation mayor M K Varghese. ഇനി കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ലെന്നും മേയറായി പ്രവർത്തിക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ടെന്നും വികസന പ്രവർത്തനങ്ങൾ ഒരുപാട് ചെയ്യാൻ കഴിഞ്ഞതിൽ അഭിമാനമുണ്ടെന്നും എം കെ വർഗീസ് പറഞ്ഞു. തൻ്റെ ആശയവുമായി യോജിച്ചു പോകുന്നവർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിന്തുണച്ചാൽ അവരുമായി സഹകരിക്കുമെന്നും mayor പറഞ്ഞു. ഇപ്പോൾ ആരുമായി അത്തരത്തിലുള്ള ഒരു ചർച്ചയും നടന്നിട്ടില്ല. അഞ്ചു വർഷം തന്നെ മേയറാക്കിയതിൽ ഇടതുപക്ഷത്തിനോട് നന്ദിയുണ്ട്. mayor എന്ന നിലയിലാണ് സുരേഷ് ഗോപിയുമായുള്ള ബന്ധമെന്നും തൃശൂർ എം പി ആയിരിക്കുന്ന കാലത്ത് ടി എൻ പ്രതാപൻ കോർപ്പറേഷൻ വികസനത്തിന് ഒരു രൂപ പോലും തന്നില്ലെന്നും അതേസമയം ഇവിടത്തെ എം പി അല്ലാത്ത കാലത്താണ് കോർപ്പറേഷന്റെ വികസനത്തിന് സുരേഷ് ഗോപി ഒരു കോടി രൂപ നൽകിയതെന്നും എം കെ വർഗീസ് പറഞ്ഞു. പേരാമ്പ്ര പോലീസ് സ്റ്റേഷനിൽ വാക്കേറ്റവും കയ്യാങ്കളിയും. അതിക്രമത്തിൽ രണ്ട് പോലീസുകാർക്ക് പരിക്കേറ്റു. യു ഡി എഫിന്റെ ജില്ലാ പഞ്ചായത്ത് അംഗം ഉൾപ്പെടെ രണ്ടുപേരെ കസ്റ്റഡിയിലെടുത്തു. പേരാമ്പ്ര സംഘർഷവുമായി ബന്ധപ്പെട്ട രണ്ട് യു ഡി എഫ് പ്രവർത്തകരെ ഇന്ന് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇവരെ സന്ദർശിക്കാൻ എത്തിയപ്പോഴാണ് വാക്കേറ്റവും കയ്യാങ്കളിയും ഉണ്ടായത്. ജില്ലാ പഞ്ചായത്ത് അംഗമായ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന general secretary V P Dulkifil, youth league ജില്ലാ പ്രസിഡന്റ് മിസ്ഹബ് കീഴരിയൂർ എന്നിവരെയാണ് കസ്റ്റഡിയിലെടുത്തത്. പ്രവർത്തകർ കാണാനെത്തുന്ന സമയത്ത് സ്റ്റേഷനുള്ളിൽ നേരത്തെ പോലീസ് കസ്റ്റഡിയിലെടുത്ത പ്രവർത്തകരുണ്ടായിരുന്നു. സ്റ്റേഷനകത്തേക്ക് കയറാൻ ശ്രമിച്ചത് പോലീസ് തടഞ്ഞതിനെ തുടർന്നുണ്ടായ തർക്കമാണ് കയ്യാങ്കളിയിലേക്ക് എത്തിയത്. ദുൽകിഫിലും പോലീസും തമ്മിൽ കയ്യാങ്കളിയുണ്ടായി. തുടർന്നാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. യു ഡി എഫ് പ്രവർത്തകർ സംഭവത്തിൽ പ്രതിഷേധിച്ചു. പരിക്കേറ്റ പോലീസുകാർ ആശുപത്രിയിൽ ചികിത്സ തേടി. ചെന്നീർക്കരയിൽ മുലപ്പാൽ നെറുകയിൽ കയറി ഒന്നര വയസ്സുകാരൻ മരിച്ചു. പന്നിക്കുഴി സ്വദേശി സജിയുടെ മകൻ സായ് ആണ് മരിച്ചത്. ശനിയാഴ്ച രാവിലെ പത്ത് മണിയോടെയായിരുന്നു സംഭവം. പാൽ കൊടുത്ത ശേഷം കുഞ്ഞിനെ ഉറക്കാൻ കിടത്തിയതായിരുന്നു. ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം കുഞ്ഞിനെ അനക്കമില്ലെന്ന സംശയത്തെ തുടർന്ന് രക്ഷിതാക്കൾ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല.